അഫാന്റെ ഉമ്മ ആശുപത്രി കിടക്കയിൽ ഓരോ നിമിഷവും മരണത്തോട് മല്ലടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ബോധം വന്നപ്പോ ആ ഉമ്മ പോലീസുകാർക്ക് കൊടുത്ത മൊഴി എന്തെന്നറിയോ? എന്നെ ആരും ഒന്നും ചെയ്തില്ല, ഞാൻ കട്ടിൽ നിന്ന് താഴെ വീണതാണെന്ന്. ഇത്രയും ക്രൂരമായി ശിക്ഷിച്ചിട്ടും ആ മക്കൾക്കെതിരെ ഒരു പരാതി പോലും ആ ഉമ്മ പറഞ്ഞില്ലട്ടോ. അതാണ് ഉമ്മയുടെ സ്നേഹം. ഇത്രയും സ്നേഹിച്ചിരുന്നടാ നിന്നെ അഫാനെ. നിന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച നിന്റെ സഹോദരനെ, കൂട്ടുകുടുംബങ്ങളെല്ലാം ശ്വാസം മുട്ടിച്ചും തലക്കടിച്ചും കൊന്നു കളഞ്ഞില്ലേ നീ? എന്നാണോ നമ്മുടെ നാട്ടിലെ ആളുകൾ നമ്മുടെ നാടിന്റെ നിയമത്തെ ഭയക്കുന്നത്, അന്നേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ അഫാനിലൂടെ അവർക്ക് കിട്ടുന്ന ശിക്ഷയിലൂടെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഭയക്കണം. അതുപോലത്തെ ശിക്ഷയായിരിക്കണം അവർക്ക് കിട്ടേണ്ടത്. അല്ലാതെ ജയിലിൽ ഒരുപാട് നാൾ കിടന്നിട്ട് ചിക്കനും മട്ടനൊക്കെ അടിച്ച് തടിച്ച് കൊഴുത്തിട്ട് പുറത്തു വരുന്ന രീതിയിലായിരിക്കരുത് ഒരു നിയമം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.